തമിഴ് അവിടെ പോയതിന് ശേഷമാണ് ഇത്രയും ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ആശാനുമായിട്ട് തമിഴ് സംസാരിച്ചുകൊണ്ട് പറയാണ്.
ആ.
അപ്പം ആ ഭാഷ ആദ്യം ഒക്കെ മലയാളി എന്ന നിലയിൽ ആദ്യം തമിഴ് നമ്മളങ്ങനെ പഠിക്കുമല്ലോ.
ഇല്ല, ഒട്ടും അറിയില്ലായിരുന്നു. ഞാൻ തമിഴ് സിനിമ ചെയ്യുമ്പോഴും എനിക്ക് തമിഴ് അറിയേ ഉണ്ടായിരുന്നില്ല.
ആ
അച്ഛൻ അവിടെ ഡിഫൻസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അച്ഛൻ അവിടെ ആവടി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു അച്ഛൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അച്ഛനും ഞാനും അമ്മയും ചെന്നൈയിൽ താമസിക്കുന്ന സമയത്ത് ഒരു മത്സരം ഉണ്ടായി, ആരാണ് ആദ്യം തമിഴ് ബുക്കൊക്കെ വാങ്ങിച്ച് എഴുതാനും വായിക്കാനൊക്കെ പഠിക്കുക. അപ്പം ഞാൻ പഠിച്ചു, ഞാൻ ജയിച്ചു. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അസിസ്റ്റൻസിനൊക്കെ തമിഴായതുകൊണ്ട് അവരോടുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താണ് എനിക്കിങ്ങനെ ഒരു ഫ്ലുവൻസി വന്നത്. അപ്പം അവിടെയുള്ളവരും പറയും, നിങ്ങൾ malayalam ത്തിൽ നിന്ന് വന്ന് തമിഴ് സംസാരിക്കുന്ന പോലെ തോന്നുന്നില്ല, you are actual Tamilian എന്ന് പറഞ്ഞിട്ട് എന്നോട് പറയും, കോംപ്ലിമെൻറ്റ് ചെയ്യാറുണ്ട്.
ഫ്ലുവൻസി വന്നു. ശരിക്കും എത്ര വർഷത്തെ കരിയറാണ്?
32, 32 years.
32 years. 32 ഇയേഴ്സിൻ്റെ ഒരു കരിയർ, ലോങ് കരിയർ.
ഇയറൊന്നും പറഞ്ഞ് എന്നെ വയസ്സിക്കളവി ആക്കല്ലേ,
അത് വേറെ ഒരു ആക്ട്രസിൻ്റെ കണക്കല്ലല്ലോ, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും എന്ന് വെച്ചാൽ അത് പിന്നെ അത് ഇത്രയും വലിയ സിനിമയിലൊക്കെ അഭിനയിച്ച് ചെറുപ്പത്തിൽ മുതലേ ആ ഒരു നോട്ടബിൾ ആക്ട്രസ് ആയിട്ട്, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെയൊക്കെ സമയത്ത് ഒരു വലിയ സെലിബ്രിറ്റിയാണ്, ഇപ്പോഴും അതേപോലെ അത് കണ്ടിന്യൂ ആയിട്ട് പോവുക എന്നുള്ളതാണല്ലോ.
അതെ
32 വർഷം മേഖലയിൽ നിൽക്കുക, കണ്ടിന്യൂസ് ആയിട്ട് അതിനോട് അനുബന്ധിച്ച് സീരിയൽ ചെയ്യുന്നുണ്ട്, അതുപോലെ നൃത്തം ഒരു അധ്യാപനമായിട്ട് മറ്റു പേർക്ക് നമ്മുടെ നോളജ് ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ തുടങ്ങും.
അതെ,
അപ്പം അതുകൊണ്ട് നിങ്ങളെപ്പോഴും അത് അതിൻ്റെ ഓരോ ലെവലിൽ നമുക്ക് എപ്പോൾ നോക്കിയാലും ആ ബ്ലസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഈ 32 ഇയേഴ്സ് ലോങ് കരിയറിലെ ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ വൺ ഓഫ് the ഒരു ബെസ്റ്റ് ഫ്യൂ മൊമെൻറ്റ്സ്, ഒന്ന് ചിലപ്പോൾ ഒന്നാവാം രണ്ടാവാം, ഇപ്പോൾ പൂവേന അതുമല്ല ഉണ്ട്.
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
എന്നാലും മനസ്സിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ചിലപ്പം ഏത് ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയാവാം, അല്ലെങ്കിൽ തമിഴിൽ പോയതായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു അക്കാഡമി തുടങ്ങാൻ പറ്റിയതായിരിക്കാം, അങ്ങനെ പലതും ഉണ്ടാവാം.
അതെ,
അഞ്ജുവിൻ്റെ ഏറ്റവും പേഴ്സണൽ ഹാപ്പിനെസ് ആയിട്ട് തോന്നിയ ഈ 32 ഇയേഴ്സിലെ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ബെസ്റ്റ് മൊമെൻറ്റ്?
ബെസ്റ്റ് മൊമെന്റ് എന്ന് പറയുമ്പോൾ ഞാനൊരു ക്ലാസിക്കൽ ഇത് സിനിമയിൽ വരുന്നതിന് മുമ്പേ തന്നെ ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നു. അപ്പോൾ ഒരു ക്ലാസിക്കൽ ഡാൻസർ ആയിരിക്കുന്ന ഒരാളിന് അവരൊരു മേഖലയിലേക്ക് കടക്കുമ്പോൾ അവർക്കൊരു എന്താ പറയുക, ഒരു തുടക്കം എന്നുള്ള തുടക്കക്കാരി എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയ ക്യാരക്ടർ ഞാനൊരു ക്ലാസിക്കൽ ഡാൻസറായിട്ട് തന്നെയായിരുന്നു ആ സിനിമയിൽ.
അതെ. ആ ആ ശരി സാർ.
അക്ഷരം എന്ന് പറയുന്ന സിബി മലയിൽ സാറിൻ്റെ സിനിമയിൽ ഉഷ എന്ന കഥാപാത്രം ഒരു തമിഴ് ബ്രാഹ്മിൻ ഗേളാണ്.
ഓക്കെ.
അവർ ക്ലാസിക്കൽ ഡാൻസ് ടീച്ചറിൻ്റെ മോളായിട്ടാണ്. അപ്പോൾ ഒരു ക്ലാസിക്കൽ ഡാൻസ് ടീച്ചറായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. പക്ഷെ മുഴുനീളെ ചെയ്തിട്ടില്ലെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര ഒരു നല്ലൊരു മൊമെൻറ്റാണ് എനിക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ പൂവേ ഉനക്കാകൻ്റെ അപ്രതീക്ഷിതമായ വിജയം, അതിനുശേഷം കോയമ്പത്തൂരിൽ ഫങ്ഷനൊക്കെ ഉണ്ടായി.
ആ
അപ്പോൾ ആ ഒരു ഫങ്ഷനിൽ എനിക്കിതുപോലെ ഞാൻ തമിഴ് സംസാരിക്കാനൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് സംഗീത, ചിന്താവിഷ്ടയായ ശ്യാമള സംഗീത.
അവിടെ ഓക്കെ
സംഗീതയും ഞാൻ നല്ലൊരു ഫ്രണ്ട്സാണ്. അപ്പം അവൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എനിക്ക് ഇംഗ്ലീഷിൽ ഞാൻ സംസാരിച്ച് പകുതി ആയപ്പോഴും എനിക്ക് മനസ്സിലായി പ്രേക്ഷകർക്ക് അതൊരു പിടിക്കുന്നില്ല എന്നുള്ളത്. ഉടനെ സംഗീത വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു. അവളെ ഞാൻ പറഞ്ഞതൊക്കെ തമിഴിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ആ നിമിഷം ഞാൻ വിചാരിച്ചു ഞാൻ തമിഴ് പഠിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
പറ്റുമോ?
അങ്ങനെയാണ് ഇപ്പോൾ ഫ്ലുവൻ്റ് ആയത് തമിഴിൽ.
സോ എനിക്കിനി ചോദിക്കാനുള്ള ഒരു നൃത്തം മെയിനായിട്ടുള്ള ഒരാൾ അത് തുടരുകയാണ്, അക്കാഡമി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു അഭിനേതാവെന്ന നിലയിൽ ഒരു ഡാൻസ് എത്രമാത്രം അഞ്ജുവിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? ഒരു അല്ലെങ്കിൽ ഇപ്പോഴും അതിനെ ഭയങ്കര ഹാപ്പിയാണ്, കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെയാണ്. അപ്പോൾ ഒരു ഡാൻസ് എത്രമാത്രം നമ്മളുടെ കരിയറിനെ ഹെൽപ്പ് ചെയ്തു?
ഒരുപാട് ഡാൻസർ എന്ന് പറയുന്ന ആളായതുകൊണ്ട് അത്യാവശ്യം നല്ല താളബോധമുണ്ട്. അപ്പം പിന്നെ നമ്മളിപ്പം അധ്യാപനത്തിലോട്ട് കടന്നല്ലോ ഞാൻ.
അതെ,
അപ്പോൾ കുട്ടികൾക്ക് അഭിനയം എന്താ വെച്ചാൽ ഡാൻസ് ചിലർക്കൊരു ധാരണയുണ്ട് ഡാൻസ് എന്ന് പറഞ്ഞാൽ വെറുതെ കൈകൊണ്ട് ഇത് മാത്രം കളിക്കുന്നതാണ് ഡാൻസ് എന്ന്. അല്ല, അതിൻ്റെ കൂടെ നമ്മൾ അഭിനയിച്ച് ഫലിപ്പിക്കണം, എന്നാലല്ലേ ആ ഒരു രസം ആവുള്ളൂ.
ആളുകൾക്ക് അത് വരുള്ളൂ,
അപ്പോൾ ഓഡിയൻസിൽ ആ രസം കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണമല്ലോ.
മനസ്സിലാക്കണം.
അപ്പം നമ്മളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിലൂടെ നമുക്കത് പഠിപ്പിച്ച് കുട്ടികളെ പഠിപ്പിക്കാനും അതും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഒരുപാട്. അപ്പോൾ അത് ആദ്യകാലത്തൊക്കെ എന്നോട് എപ്പോഴും പറയും, NF Varghese uncle ഉണ്ടല്ലോ, അദ്ദേഹം മരിച്ചുപോയ ആർട്ടിസ്റ്റാണ്.
അതെ അതെ,
അപ്പോൾ അദ്ദേഹം എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും പറയും, അഞ്ജു എപ്പോഴും നോക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും, അങ്ങനെ നോക്കരുത്, അത് ഡാൻസിൽ മതി, നീ നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ മതി.
ആ ആ അതെ,
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിച്ചാൽ ഡാൻസ് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഈ സിനിമ ഇതിലൂടെയൊക്കെയാണ് ഞാൻ ഒരു സിറ്റുവേഷൻസൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്.
പറഞ്ഞു കൊടുക്കുന്നത്.
അപ്പോൾ അത് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആണ് കുട്ടികൾക്ക്. ഭയങ്കര സ്ട്രിക്റ്റ് ടീച്ചറൊന്നും അല്ല, എന്നാലും അത്യാവശ്യം സ്ട്രിക്റ്റ് ആണ് താനും.